അപകടക്കെണിയായി പട്ടാമ്പി ടൗണിൽ രൂപപ്പെട്ട വൻ കുഴികൾ. മഴയിൽ വലിയ രീതിയിലാണ് ടൗണിലെ റോഡുകൾ തകർന്നിരിക്കുന്നത്. മഴ വിട്ടു നിൽക്കുമ്പോഴും കുഴികൾ അടയ്ക്കാനുള്ള നടപടികൾ ഉണ്ടാവുന്നില്ലെന്നാണ് ആക്ഷേപം.
കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ശക്തമായ മഴയിലാണ് പട്ടാമ്പി ടൗണിലെ റോഡ് വലിയ തോതിൽ തകർന്നത്. വൻ കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. റോഡിലെ കുഴികളിലെ വെള്ളം വറ്റിയതോടെയാണ് യഥാർത്ഥ ചിത്രം വ്യക്തമായത്. ബസ് സ്റ്റാൻഡ് മുതൽ perinthalmanna റോഡ് വരെയും cherpulassery റോഡ് ജംഗ്ഷൻ വരെയും ഷൊർണൂർ റോഡിലെ സ്ഥിതിയും വ്യത്യസ്തമല്ല. മേലെ പട്ടാമ്പിയിൽ പലയിടത്തും വലിയ കുഴികളാണ് റോഡിൽ രൂപപ്പെട്ടിരിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാരും മറ്റ് ചെറുവാഹനങ്ങളിൽ പോകുന്നവരുമാണ് കുഴി കാരണം വലിയ ബുദ്ധിമുട്ട് നേരിടുന്നത്.
റോഡിന്റെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഒരുപാട് ആളുകൾ വളരെയധികം കഷ്ടപ്പെട്ടിട്ടാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കുന്നത്. ഹോസ്പിറ്റൽ കേസായാലും അതുപോലെ തന്നെ പട്ടാമ്പി ടൗണിൽ മുഴുവൻ ബ്ലോക്കിന്റെ ഒരു കാരണം ഈ കുഴികളാണ്. ഈ കുഴികൾ കയറി ഇറങ്ങി വണ്ടികൾ പോകുമ്പോൾ ബാക്കിലുള്ള വണ്ടികളൊക്കെ നിർത്തേണ്ട ഒരു അവസ്ഥ വന്നതുകൊണ്ടാണ് ഇത്ര ബ്ലോക്ക് ഉള്ളത്. ഏതായാലും അധികൃതരെ എത്രയും അടിയന്തരമായി ഈ ഇതിനൊരു പരിഹാരം കണ്ടല്ലാതെ ജനങ്ങളുടെ ഈ അതിന്റെ പുറമേയാണ് ഇപ്പോൾ പാലം അടച്ചിട്ടുള്ള പ്രശ്നം. ബസ്സുകൾ യാത്ര പട്ടാമ്പി ടൗണിലൊരു മരിച്ച ഒരു വീട് മാതിരിയുള്ള ഒരു അവസ്ഥയിലാണ്. ആകെ ശോകമുഖമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. എത്രയും പെട്ടെന്ന് ജനങ്ങൾക്ക് വേണ്ടി ഈ അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിച്ച് വേണ്ട നടപടികൾ സ്വീകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
യാത്രയോഗ്യമാണോ?
കുഴികളെ യാത്ര വളരെ ബുദ്ധിമുട്ടാണ്, ബുദ്ധിമുട്ടാണ്, വളരെ ബുദ്ധിമുട്ടാണ്. ഫാമിലിക്കൊന്നും ശരിക്ക് വിശ്വസിച്ച് യാത്ര ചെയ്യാൻ കഴിയില്ല. ഫാമിലി ബൈക്കിൽ യാത്ര ചെയ്യുകയാണെങ്കിൽ എന്തായാലും ബാക്കിൽ നിൽക്കുന്ന ആൾ തെറിച്ചു പോകാൻ സാധ്യതയുണ്ട്. പിന്നെ വളരെ മോശമായി പറയുന്നത് അത്ര ശരിയല്ലാത്തതുകൊണ്ട് കാര്യങ്ങൾ കുറെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഒന്നും കൂടെ ഒന്ന് പിന്നെ എന്താ പറയാ എന്താ പറയാ ക്വാളിറ്റിയുള്ള സംവിധാനങ്ങളോട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഇതൊക്കെ നന്നാവാൻ സാധിക്കും.
ഒരു കുഴി കണ്ട് വാഹനം വെട്ടിച്ചാൽ അടുത്ത കുഴിയിൽ ചാടും. മഴ തുടങ്ങിയാൽ കുഴികളിൽ വെള്ളം നിറഞ്ഞുള്ള അപകടം വേറെയും. താൽക്കാലിക അറ്റകുറ്റപ്പണികളെങ്കിലും നടത്താൻ അധികൃതർ തയ്യാറാകണമെന്നാണ് യാത്രക്കാരുടെ ആവശ്യം.
രണ്ട് ദിവസമായിട്ട് ഇപ്പോൾ മഴയില്ലാത്തൊരവസ്ഥയാണ്. ഈ സമയത്ത് ജനങ്ങളെ ഏറ്റവും ബുദ്ധിമുട്ടിക്കുന്ന ഒരു പ്രയാസപ്പെട്ടുന്ന പട്ടാമ്പിയിലെ മെയിൻ കാര്യം എന്ന് പറയുന്നത് റോഡ് തകർച്ചയാണ്. അത് ഇങ്ങനെ മുനിസിപ്പാലിറ്റി നിൽക്കുന്ന റോഡടക്കം ടൗണ് മുതൽ ഓങ്ങല്ലൂർ വരെയും വളരെ ദുരിതമായിട്ടുള്ള കഷ്ടപ്പാടോട് കൂടിയിട്ടുള്ള ഏഹ്, ഒരു യാത്രയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് പട്ടാമ്പിയിൽ. മുനിസിപ്പാലിറ്റിയോ അതല്ലെങ്കിൽ എം എൽ എയോ മുൻകൈ എടുത്ത് ഇതിന് ഒരു താൽക്കാലിക ആശ്വാസം നൽകി കുറച്ച് കോറി വേസ്റ്റേജ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഈ ബുദ്ധിമുട്ടുകളിൽ നിന്ന് ജനങ്ങൾക്ക് ചെറിയൊരു പരിഹാരമാവും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.